എൻ്റെ പേര് Hari, ഞാൻ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. ശാസ്തമംഗലത്താണ് വീട്. ഞാനിവിടെ ഒരു 2 വർഷം മുമ്പാണ് ഞങ്ങൾ വീട് വെച്ചത്. ആ സമയത്ത് ഞങ്ങൾ കുറേ ഇങ്ങനെ നോക്കിയായിരുന്നു, എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട്, കുറച്ച് ഇന്നോവേറ്റീവായിട്ട് ചെയ്യണം എന്നൊരു ഇതുണ്ടായിരുന്നു. തണുപ്പ് അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഈ ജെംപ്ലാസ്റ്റിനെ, I mean gypsum പ്ലാസ്റ്ററിങ്ങിനെ കുറിച്ച് കേട്ടു, കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ കുറേ പഠനമൊക്കെ നടത്തി പഠിച്ചു, യൂട്യൂബൊക്കെ കണ്ടു, കുറേ വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ കുറേ കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെ ആണ് Gem Plast ഒരു ഓപ്ഷനായിട്ട് നമ്മൾ എടുത്തു. പിന്നെ വന്നു, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടത്തി. അവരുടെ സ്റ്റാഫ് തന്നെയാണ് കാര്യങ്ങളൊക്കെ ചെയ്തതും പ്ലാസ്റ്ററിങ് നടത്തിയതും ഒക്കെ. അരുൺ എന്ന് പറഞ്ഞ ഒരു പയ്യനും കൂടെ ഉണ്ടായിരുന്നു. പുള്ളിയാണ് മെയിനായിട്ടും ഹാൻഡിൽ ചെയ്തത്. എല്ലാം പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തു. ഇതിപ്പോൾ ഇതുവരെയും 2 വർഷമാവുന്നു, ഇപ്പോൾ ഇതുവരെയും വലിയ കുഴപ്പങ്ങളൊന്നും കണ്ടില്ല. അങ്ങനെ നനവൊന്നും പിടിക്കാനോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അത് നന്നായിട്ട് തന്നെ ഇതുവരെയും ആയിട്ടുണ്ട്. ആസ് സച്ച് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. Thank you.